YouTube master malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് കയറി നോക്കിയപ്പോൾ പലർക്കും ഒരു പോപ്പപ്പ് വന്നിട്ടുണ്ടായിരിക്കും. ദാ ഇതുപോലെ കാണുന്ന ഒരു പോപ്പപ്പ് വന്നിട്ടുണ്ടായിരിക്കും. ആ പോപ്പപ്പ് എന്താണെന്ന് പലർക്കും വായിച്ചിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും, ചിലർക്ക് മനസ്സിലാകുന്നില്ല. ധാരാളം മെസ്സേജുകളാണ് ഗ്രൂപ്പിൽ വരുന്നത്. എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഒരു bug വന്നിട്ടുണ്ടായിരുന്നു. അതായത് മടമ്പള്ളിയിൽ ഒരു ചിത്തരോഗി വന്നതുപോലെ ഒരു bug വന്നിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബ് പരിഹരിച്ചിട്ടുണ്ട്, സണ്ണിയെ വിട്ട് അത് പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ബാക്കിയായിട്ട് പതിനാല്, അതായത് മെയ് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നമ്മൾ ചെയ്തു വെച്ചിരുന്ന വീഡിയോസിൻ്റെ സംഭവം സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. നമ്മളത് ചെയ്തു വെച്ചിരുന്ന ഡിസ്ക്രിപ്ഷൻ അന്ന് അന്നത്തെ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടിരുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കില്ല. നമ്മളൊന്നുകൂടെ ഇപ്പോൾ അത് വേണ്ട ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അന്ന് കൊടുത്തിരുന്നത് പോലെ തന്നെ ഒന്നുകൂടെ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും. വേറെ നമുക്ക് അതിൽ പേടിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ ആ ഒരു bug അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. നമുക്കതിൽ ഇനി പുതിയതായിട്ട് വരുന്ന പുതിയതായിട്ട് നമ്മൾ ഇടുന്ന ഡിസ്ക്രിപ്ഷൻ മാത്രം അതിൽ കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലെ പേടിച്ച് നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.